അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏറ്റവും പോരീക്ഷയാക്കപ്പെട്ട നോമ്പ് 27-ൻ്റെ രാവാണ് നമുക്ക് കടന്നു വരുന്നത്. 27-ാം രാവിൻ്റെ അന്ന്, അതായത് ഇന്ന് വെള്ളിയാഴ്ച രാത്രി തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുന്ന രീതി, അതിൽ പറയേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് ഞാനിന്നിവിടെ പറയുന്നത്. അപ്പോൾ തസ്ബീഹ് നിസ്കാരം 4 റക്അത്തായിട്ട് നിസ്കരിക്കുന്നതാണ്. അതിൽ 300 തസ്ബീഹ് ചൊല്ലാനുണ്ട്. ആദ്യം തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന്, 2 റക്അത്തായി നിസ്കരിക്കുന്നു എന്ന് കരുതി കൈകെട്ടി വജ്ജഹത്ത് ഓതുക. എന്നിട്ട് ഫാത്തിഹ ഓതി. അതിനുശേഷം ഒന്നാമത്തെ റക്അത്തിൽ അൽഹാക്ക് മുത്തകാസിർ എന്ന സൂറത്തും ഓതിയതിന് ശേഷം 15 തസ്ബീഹ് ചൊല്ലണം. എന്താണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് 15 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് റുക്കുവിലേക്ക് പോയി റുക്കുവിൽ ചൊല്ലേണ്ട ദിക്റും ചൊല്ലി തസ്ബീഹ് 10 പ്രാവശ്യം പറയുക. 3 ഇത്തിദാലിൽ 10, ഒന്നാമത്തെ സുജൂദിൽ 10, ഇടയിലെ ഇരുത്തത്തിൽ 10, രണ്ടാമത്തെ സുജൂദിൽ 10, ഇസ്തിറാത്തിന്റെ ഇരുത്തത്തിൽ 10. അങ്ങനെ വീണ്ടും എഴുന്നേറ്റ് ഫാത്തിഹ ഓതി. അതിൽ രണ്ടാമത്തെ റക്കത്തിൽ ഓതേണ്ട സൂറത്ത് വൽ അസർ സൂറത്ത് ഓതി. അതേപോലെ 15 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം. അതേപോലെ റുക്കുവിൽ 10, ഇത്തിദാലിൽ 10, ഒന്നാമത്തെ സുജൂദിൽ 10, ഇടയിലെ ഇരുത്തത്തിൽ 10, രണ്ടാമത്തെ സുജൂദിൽ 10, ഇസ്തിറാത്തിന്റെ ഇരുത്തത്തിൽ 10. അപ്പോൾ നമ്മുടെ ഒന്നാമത് 2 റക്അത്ത് പൂർത്തിയായി. എന്നിട്ട് സലാം വീട്ടുക. സലാം വീട്ടിയ ശേഷം രണ്ടാമത് എന്നിട്ട് രണ്ടാം തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുന്ന നിലയിട്ട് കൈകെട്ടുക. വീണ്ടും ഇതേപോലെ പറയുക. അപ്പോൾ 4 റക്അത്തിൽ നമുക്ക് 300 തസ്ബീഹ് ആയി. അപ്പോൾ തസ്ബീഹ് നിസ്കാരത്തിന്റെ ദുആ അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൗഫീഖ അഹ്ലിൽ ഹുദാ വ അഅ്മാല അഹ്ലിൽ യഖീൻ വ മുനാസഹത അഹ്ലി തൗബ വ അസ്മ അഹ്ലി സ്വബ്രി വ ജിദ്ദി അഹ്ലിൽ ഖശ്യത്തി വ തലബ അഹ്ലി റഗ്ബത്തി വ തഅബ്ബുദ അഹ്ലിൽ വറഇ വ ഇർഫാന അഹ്ലിൽ ഇൽമി ഹത്താ അഖഫക്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മഖാഫത്തൻ തഹജുസുനി മിൻ മആസീക ഹത്താ അഅമല ബിതാഅതിക അമലൻ അസ്തഹിഖു ബിഹി റിളാക ഹത്താ ഉനാസിഹക ഫി തൗബത്തി ഖൗഫൻ മിൻക വഹത്താ അഖ്ലിസു ലക നസീഹത ഹയാഅൻ മിൻക വഹത്താ അതവക്കല അലൈക ഫിൽ ഉമൂരി വഹുസ്നൽ ളന്നി ബിക സുബ്ഹാന ഖാലിഖുൻ നൂർ. റബ്ബന അത്മിം ലനാ നൂറന വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ വബിൽ ഇജാബത്തി ജദീറും ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇതാണ് ദുആ. ദുആന്റെ ആദ്യത്തിൽ, എല്ലാ ദുആന്റെ ആദ്യത്തിലും നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് എല്ലാ ദുആയിലും നമ്മൾ പറയണം. ആദ്യം അത് പറഞ്ഞിട്ട് ശേഷം ദുആ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ തസ്ബീഹ് നിസ്കാരം ഏറ്റവും പരീക്ഷാക്കപ്പെട്ട ഒരു നിസ്കാരമാണ്. അത് നമുക്ക് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന എല്ലാ രാത്രിയിലും, അതായത് 21, 23, 25, 27, 29, ഇത് ഈ ദിവസങ്ങളിലാണ് നമ്മൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്നത്. ആ ദിവസം നമുക്ക് ഈ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് എന്ന് ഞാൻ കരുതുന്നു. കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഉപകാരപ്പെടുത്തുക. ഈ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.